അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇവിടെ ചെയ്യുന്ന വീഡിയോ സൂറത്തുൽ ഫലക്ക്, വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിമൂന്നാമത്തെ സൂറത്തിൻ്റെ ഒരു ചെറു വിശദീകരണവും അതുപോലെ തന്നെ തജ്വീദ് നിയമവും ഒക്കെ പറയാനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാം, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും വളരെ പ്രാധാന്യമുള്ള രണ്ട് സൂറത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറകളെ വിളിച്ചിരുന്നത് മുവവ്വിദത്തൈനി എന്നാണ്. അതായത് രക്ഷ തേടാനുള്ള രണ്ട് സൂറകൾ. അതിൽ സൂറത്തുൽ നാസിനെ കുറിച്ച് നമ്മൾ വിശദമായി പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ഫലക്കിനെ കുറിച്ചാണ്. എന്താണ് സൂറത്തുൽ ഫലക്കിൻ്റെ ആ രക്ഷ തേടാനുള്ള ആ ആശയമെന്ന് നമുക്ക് പരിശോധിക്കാം. ഫലക്ക് എന്ന് പറഞ്ഞാൽ പ്രഭാതം അഥവാ പുലരി അഥവാ ഫജ്ർ എന്നൊക്കെയാണ് അർത്ഥം. രക്ഷ തേടാനുള്ള സൂറത്തായിട്ടാണല്ലോ ഇത് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഈ സൂറ ആദ്യം ഞാനൊന്ന് ഓതാം, അതിനുശേഷം അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇതാണ് അതിൻ്റെ പാരായണം. തർജ്മയിലേക്ക് നമുക്ക് പോകാം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പറയുക, പുലരിയുടെ അഥവാ പ്രഭാതത്തിൻ്റെ റബ്ബിനോട് ഞാൻ ശരണം തേടുന്നു. നബിയോട് പറയാൻ വേണ്ടി പറഞ്ഞാണ്. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചുള്ളവയുടെ കെടുതിയിൽ നിന്നും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇരുട്ടിയ രാത്രി മൂടി വരുമ്പോൾ അതിൻ്റെ കെടുതിയിൽ നിന്നും. വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ച് ഊതുന്നവരുടെ കെടുതിയിൽ നിന്നും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരൻ അസൂയപ്പെടുമ്പോൾ അവൻ്റെ കെടുതിയിൽ നിന്നും ഞാൻ ശരണം തേടുന്നു. അപ്പൊ ഇവിടെ ശരണം തേടുന്ന ഒരു സൂറയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
അപ്പോൾ ഇതിൽ അഞ്ചായത്തുകളാണുള്ളത്. മക്കയിൽ ഇറങ്ങിയ സൂറത്താണ് എന്ന് പറയപ്പെടുന്നു, മദീനയിലാണ് എന്നും ഒരു അഭിപ്രായമുണ്ട്. കുൽ എന്ന് പറഞ്ഞാൽ നബിയെ പറയുക എന്നാണ്. നബിയോട് പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വിശുദ്ധ ഖുർആനി അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നത് നബിക്കാണ്. നബിക്കാണെന്ന് പറഞ്ഞാൽ അത് മനുഷ്യ കുലത്തിനൊന്നിച്ചാണെന്ന് അർത്ഥം. നബിയെ പറയുക, ഞാൻ രക്ഷ ചോദിക്കുന്നു. കുൽ ഔദു, ഔദു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാണ്, രക്ഷ ചോദിക്കുന്നു. ബി, ബീർ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതില്ലേ, കൊണ്ട് എന്നാണ് അർത്ഥം. പിന്നെ ബി റബ്ബ്, റബ്ബ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ച് പരിപാലിച്ച്, അതായത് സൃഷ്ടിയും പരിപാലിക്കലും അതിൻ്റെ സംഹാരവും എല്ലാം കൂടി ഉൾപ്പെട്ടതാണ് റബ്ബ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പൊ ഇവിടെ ബി റബ്ബി, ബി റബ്ബി, റബ്ബിനെ കൊണ്ട്, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്നാണല്ലോ. അപ്പോ കുൽ ഔദു ബി റബ്ബി അൽ ഫലക്ക്, ഫലക്ക് എന്ന് പറഞ്ഞാൽ പ്രഭാതം. അപ്പൊ പ്രഭാതത്തിന്റെ ഫലക്കി എന്നാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിരിക്കണല്ലോ എന്ത്, ആ ബി വന്നത് കൊണ്ടാണ് ഇവിടെ ഫലക്കി ആയത്, ജറായതാണ്. ഇസ്മിന് ജറ് കൊടുക്കുമ്പം, അതായത് ഒരു അർഫ് വരുമ്പോൾ അർഫിന് ശേഷം ഒരു ഇസ്മ വരാണെങ്കിൽ ആ ഇസ്മിന് എന്താക്കണം, ജറാക്കണം, കസറാക്കണം. അപ്പൊ കുൽ ഔദു, ഞാൻ രക്ഷ ചോദിക്കുന്നു, നബിയെ പറയുക ഞാൻ രക്ഷ ചോദിക്കുന്നു, ബി റബ്ബിൽ ഫലക്ക്, പ്രഭാതത്തിന്റെ, പുലരിയുടെ, ഫജറിന്റെ റബ്ബിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. അതാണല്ലോ ഇപ്പം ഫലക്ക് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, പ്രഭാതം. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും സൃഷ്ടിച്ച് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ആ വാക്കാണ് റബ്ബ് എന്നത്. അള്ളാഹു എന്നതിൻ്റെ ഒരു വിശേഷണം കൂടിയാണ് റബ്ബ്. ഫലക്ക് എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം എന്താണെന്ന് വെച്ചാൽ പിളർത്തി എന്നാണ്. പിളർത്തി, ഷക്ക എന്നും ഫസല എന്നും ഇതിനർത്ഥമുണ്ട്. അപ്പൊ ഇവിടെ എന്തിനെയാണ് പിളർത്തുന്നത്? നിങ്ങൾ പ്രഭാതത്തിൽ എണീച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തിലേക്ക് നോക്കിയാൽ എന്ത് കാണാമെന്നറിയോ? പടി പടി പടിയായി ഇരുട്ടിനെ വക ചീഴിഞ്ഞുകൊണ്ട്, വക അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് പ്രഭാതം പൊട്ടിവിടരുന്ന ആ മനോഹരമായ സുന്ദരമായ കാഴ്ച നിങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. എങ്ങനെ ഇരുട്ടാണ്, കൂരി ഇരുട്ടിൽ നിന്നും പ്രഭാതമാകുമ്പോൾ, ഫലക്കാകുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഇരുട്ടിനെ വകഞ്ഞു മാറ്റി അതാ പ്രകാശം വളരെ സുന്ദരമായി വളരെ മന്ദഗതിയിൽ പുറത്തേക്ക് വരികയാണ്. അത് കാണേണ്ട കാഴ്ചയാണ്. അതുകൊണ്ട് ഇവിടെ പിളർത്തുക എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ പിളർത്തുന്ന, പ്രഭാതത്തെ പിളർത്തുന്ന റബ്ബിനോടാണ് ശരണം ചോദിക്കുന്നത്.
നിങ്ങൾ ഒന്ന് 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 ആലോചിച്ച് നോക്കി, പിളർത്തി വരുന്ന കാര്യങ്ങൾ. മുട്ടത്തോടിൽ നിന്നും പക്ഷികൾ ഉണ്ടാകുന്നത്, അത് പക്ഷി മൃഗാദികളൊക്കെ ഉണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോഴി മുട്ട ഇരുപത്തൊന്ന് ദിവസം അടവെച്ചാൽ ആ മുട്ടയുടെ തോട് പിളർത്തിക്കൊണ്ട് ആര് പുറത്തേക്ക് വരുന്നു? കോഴിക്കുഞ്ഞ് പുറത്തേക്ക് വരുന്നു. അണലി പ്രസവിച്ച് മുട്ടയിട്ടിട്ട് ആ അണലിയുടെ മുട്ട പൊട്ടിയിട്ടാണ് എന്താണിത് പുറത്തേക്ക് വരുന്നത്. അവിടൊക്കെ പിളർത്തലാണ് നടത്തുന്നത് നടക്കുന്നത്. ഇനി നിങ്ങളൊരു വിത്ത് ഭൂമിയിൽ കുഴിച്ചിട്ട് എന്ന് വിചാരിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയെ പിളർത്തിക്കൊണ്ട് ആ ധാന്യമണി എന്താകുന്നു? പുറത്തേക്ക് വരുന്നു. അപ്പൊ ഇവിടെ സൃഷ്ടി നടക്കുന്നുണ്ട് എന്നർത്ഥം. ഭൂമിയിലിട്ട് വിത്ത് മുളച്ചു വരുന്നതും മുട്ടത്തോട് പൊട്ടി കോഴിക്കുഞ്ഞുണ്ടാകുന്നതും ഗർഭപാത്രത്തെ പിളർത്തി മനുഷ്യക്കുഞ്ഞിനെ പ്രസവിപ്പിക്കുന്നതും എല്ലാം തന്നെ ഈ അർത്ഥത്തിൻ്റെ വ്യാപ്തിയിൽ വരും. ഫലക്ക് എന്ന് പറയുന്ന അർത്ഥത്തിൻ്റെ വ്യാപ്തിയിൽ വരും. അപ്പോ സൃഷ്ടിയാണ് അള്ളാഹു. പ്രഭാതത്തിൻ്റെ റബ്ബിനോട് രക്ഷ തേടുന്നു, ആപത്തുകളെ ചികഞ്ഞു മാറ്റി സുഖം തരുന്നു. അല്ലെ? ആപത്തുകളൊക്കെ രാത്രിയാണല്ലോ ഉണ്ടാവുക. അതിനൊക്കെ ചികഞ്ഞു മാറ്റിയിട്ട് നമുക്ക് സൗഖ്യം നൽകുന്നത് റബ്ബാണ്. അപ്പോ ആ ഫലക്കി എന്നുള്ളത് എങ്ങനെ വായിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്? ഫലക്കിൻ്റെ ഇൻ്റെ എന്നുള്ളതാണ് അവിടെ കെസർ വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാണ്. അപ്പോ ഫലക്കിൻ്റെ റബ്ബിൻ റബ്ബിനെ കൊണ്ട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഫലക്കിൻ്റെ ആ കുൽ ഔദു ബിറബ്ബിൽ ഫലക്കി എന്ന് പറഞ്ഞത് ഫലക്കിൻ്റെ എന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബിറബ്ബിൽ ഫലക്ക്, കുൽ ഔദു ബിറബ്ബിൽ ഫലക്ക്. അപ്പൊ അത് അതിൻ്റെ ഏകദേശ ആശയങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി എന്തിൽ നിന്നാണ് നമ്മൾ രക്ഷ ചോദിക്കുന്നത്? ഇവിടെ ഒറ്റന്നുള്ളൂ, രക്ഷ ചോദിക്കുന്നത് അള്ളാഹുവിനോട് മാത്രം. കഴിഞ്ഞ സൂറത്തു നാസിൽ മൂന്ന് വിശേഷണം തന്നിരുന്നു. എന്തെല്ലാം അത് ഓർക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. റബ്ബ്, മാലിക്, ഇലാഹ്. ഇവിടെ റബ്ബ് എന്ന് മാത്രമാണ് പറയപ്പെട്ടിരിക്കുന്നത്. ഇനി എന്തിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. മിൻ ഷർറി മാ ഖലഖ്. മിൻ ഷർറി, എന്തിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത്? ഷർറിൽ നിന്ന്, ഉപദ്രവത്തിൽ നിന്ന്, ദ്രോഹത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന്. ഷർറ് എന്ന് പറഞ്ഞാൽ ഈ അർത്ഥങ്ങളൊക്കെ ഉണ്ട്, തിന്മ, ദ്രോഹം, അതുപോലെ തന്നെ ഉപദ്രവം. അപ്പൊ ആ ഉപദ്രവത്തിൽ നിന്നാണ് നമ്മൾ എന്താകുന്നത്? രക്ഷ ചോദിക്കുന്നത്, അല്ലേ? അപ്പൊ ആ ഉപദ്രവത്തിൽ നിന്നും രക്ഷ ചോദിക്കുന്ന കാര്യം നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം വെച്ചാൽ മിൻ ഷർറി, ഷർറിൽ നിന്നും, മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ കെടുതിയിൽ നിന്നും. അപ്പൊ അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അതിൻ്റെ കെടുതിയിൽ നിന്നാണ് നമ്മൾ എന്താക്കുന്നത്? രക്ഷ ചോദിക്കുന്നത്. ഷർറ് എന്ന് പറഞ്ഞാൽ രക്ഷ അഥവാ പിന്നെ ഉപദ്രവം എന്നൊക്കെ അതിന് അർത്ഥമുണ്ടല്ലോ. അപ്പോ എന്താണോ സൃഷ്ടിച്ചത് അതിൽ നിന്നും, അതിൻ്റെ ഉപദ്രവത്തിൽ നിന്നുമാണ് നമ്മളെന്താക്കുന്നത്, രക്ഷ ചോദിക്കുന്നത്. അള്ളാഹു സൃഷ്ടിച്ച ഒരുപാട് കാര്യങ്ങൾ, വെള്ളം, തീ, അതുപോലെ തന്നെ പ്രഭാതം, ഇതൊക്കെ എല്ലാം അള്ളാഹിൻ്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടിച്ചത് സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികളിൽ കെടുതികൾ വരും, ദ്രോഹം വരും, ഉപദ്രവം വരും. അങ്ങനെ ഉണ്ടാകുന്ന ഉപദ്രവത്തിൽ നിന്നും കെടുതിയിൽ നിന്നും ഒക്കെയാണ്, തിന്മയിൽ നിന്നും ഒക്കെയാണ് നമ്മളെന്താക്കുന്നത്, രക്ഷ ചോദിക്കുന്നത്. അപ്പം മിൻ ഷർറി മാ ഖലഖ് എന്ന് പറഞ്ഞത് എന്താണ്? അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളവയുടെ കെടുതിയിൽ നിന്നുമുള്ള രക്ഷ തേടലാണ് നാം ഉദ്ദേശിക്കുന്നത്. അതെന്തെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. പിന്നെ വമിൻ ഷെറി, അവിടെ വാ എന്തിനാ വെച്ചതെന്നറിയോ? വാ വാ അത്തിഫിന്റെ വാവാണ് ഉം. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത് നമ്മള്? ആദ്യം നമ്മൾ രക്ഷ ചോദിച്ചത് ഏതിൽ നിന്നാണ്? ഖലക്ക്, സൃഷ്ടിയിൽ നിന്നാണ് അല്ലേ? അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയെ കെടിയിൽ നിന്നാണ്. പിന്നെ പറഞ്ഞ എന്താണ്? വമിൻ ഷെറി, വാ അത്തിഫിന്റെ വാവ് ഉം എന്ന് പറയാൻ വേണ്ടി മിൻ ഷെറി എന്നെ പിന്നെയും വരുന്നത്. ഓസിക്കിൻ, ഓസിക്ക് എന്ന് പറഞ്ഞാൽ രാത്രി എന്നാണ് അർത്ഥം. ഓസിക്കിൻ ഇതാ അത് വരുമ്പോൾ, വക്കബ് മൂടുക, വക്കബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൂടുക. അപ്പൊ ഇരുട്ട് മൂടി. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ഇരുട്ടിയ രാത്രി മൂടി വരുമ്പോൾ അതിൻ്റെ കെടുതിയിൽ നിന്നും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. രാത്രി ആയാൽ കുട്ടികളൊക്കെ തന്നെ വീട്ടിൻ്റെ അകത്തേക്ക് പുറത്തേക്ക് വിടരുതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. പിശാചുക്കൾ ഉണ്ടാവും. അപ്പൊ രാത്രിയാണ് എല്ലാ കെടുതികളും ഉണ്ടാവുക. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, രണ്ടായിരത്തി ആറിലെ ഒരു സുനാമി സുനാമി ഉണ്ടായത് രാത്രി കാലത്തായിരുന്നു. ഈ അടുത്ത കാലത്ത് തുർക്കിയിലുണ്ടായ ഭൂകമ്പം രാത്രിയിലായിരുന്നു. അതുപോലെ തന്നെ ലിബിയയിലുണ്ടായ വെള്ളപ്പൊക്കം രാത്രിയിലായിരുന്നു. അപ്പൊ ഇങ്ങനെ കെടുതികളൊക്കെ തന്നെ മിക്കവാറും വരുന്നത് എന്തായിരിക്കും? രാത്രിയിലായിരിക്കും. തീയും വെള്ളവും എല്ലാം തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണല്ലോ. എന്നാൽ അവ ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ലിബിയയിൽ കണ്ടത്. തീ പിടിച്ച് നശിച്ചിട്ടുള്ള ഗ്രാമങ്ങളും പട്ടണങ്ങളും നമ്മൾ കണ്ടിട്ടില്ലേ? തീ നല്ലതല്ലേ? തീയില്ലാതെ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ലല്ലോ. വെള്ളം കുടിക്കണം, ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ആ വെള്ളം പൊട്ടിക്കഴിഞ്ഞാലോ, അണക്കെട്ടായി പൊട്ടിക്കഴിഞ്ഞാലോ ദ്രോഹമായി. അപ്പോൾ തീയും വെള്ളവും ഒക്കെ നല്ലതാണ്, അതിൻ്റെ കെടുതി വരാനുണ്ട്. സൂക്ഷിച്ചിട്ടില്ല, അതിൻ്റെ കെടുതി വരും. അപ്പോൾ അതിൽ നിന്ന് നമ്മളെന്താക്കണം? രക്ഷ തേടണം. മാത്രമല്ല, നിങ്ങൾ ഒരു രക്ഷ തേടുന്ന ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉള്ള ഒരു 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 കീ പിന്നെ എന്താണ് സ്വിച്ച് ബോർഡ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ സ്വിച്ച് ബോർഡിൻ്റെ വയറുകളൊക്കെ എന്താണ് അഴിഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നിൽക്കുകയാണ് വിചാരിക്കുക. അതിൻ്റെ മുകളിൽ ആരെങ്കിലും പോയി തൊട്ടാൽ ഷോക്ക് അടിക്കുന്നുള്ള ഉറപ്പാണ്. അപ്പം നിങ്ങൾ എന്താക്കാണ്? പടച്ചോനെ ഈ കെടുതിയിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ? ഇതൊന്നും നന്നാക്കാതെ. എങ്ങനെ പ്രാർത്ഥന വരണമെന്നറിയോ? സ്വിച്ച് ബോർഡൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ച ശേഷം അതിൻ്റെ വയറുകളെല്ലാം തന്നെ ഉള്ളിലേക്ക് ഒതുക്കി, എന്നിട്ട് എന്താക്കുക, അതിൽ നിന്നുണ്ടാവുന്ന പിന്നെ എന്താണ് ഉപദ്രവത്തിൽ നിന്നും രക്ഷ തേടണം. അപ്പം രക്ഷ തേടുന്നതിന് മുമ്പ് നമ്മൾ എന്താക്കണം? എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിക്കണം. അല്ലാതെ പിന്നെ ഫ്രീ ആയി നിൽക്കണം. അപ്പം തീ തീ പിന്നെ നമ്മൾ കത്തിച്ച് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് പറയുകയാണിത് രക്ഷ തേടണം. തീ കെടുത്തിട്ട് ഉറങ്ങണം. തീ കെടുത്താതെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ആ തീ ആളി കത്തി ഒന്നായിട്ട് വീട് തീ പിടിക്കൂലേ? അപ്പം തീയിൽ നിന്ന് നമ്മൾ ശരണം തേടണം, വെള്ളത്തിൽ നിന്ന് നമ്മൾ ശരണം തേടണം. പിന്നെ അതുപോലെ തന്നെയുള്ള എല്ലാ സൃഷ്ടികളിൽ ഉണ്ടാകുന്ന കെടുതികളിൽ നിന്നും നമ്മൾ എന്താക്കണം? ശരണം തേടണം. അപ്പോൾ അത് ആ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് അർത്ഥം. അപ്പോൾ രാത്രി ഇരുട്ട് മൂടുമ്പോൾ നമുക്ക് ഒരു ഭയമുണ്ടാവും. ആ ഭയത്തെ ഇല്ലാതാക്കാനാണ് പ്രഭാതം പൊട്ടി വിടരുന്നത്. പ്രഭാതം പൊട്ടി വിടരുന്നതോടെ നമ്മളെന്തായി? നിർഭയരായി. കള്ളന്മാർ കക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന ടൈം രാത്രിയാണ്. എല്ലാ നീചപ്രവൃത്തികളും നടക്കുന്നത് എപ്പോഴാണ്? രാത്രിയാണ്. രാത്രിയാണ് വിഷജന്തുക്കളും അതുപോലെ തന്നെ പാമ്പ്, ഇഴജന്തുക്കളൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഇപ്പം ഇതൊക്കെ തന്നെ നമുക്ക് കെടുതിണ്ടാക്കും. നമ്മൾ അറിയാതെ ഒരു പാമ്പിനെ ചവിട്ടിപ്പോയി നമ്മൾ പിന്നെ കൊത്തൂലത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെന്താക്കണം? രക്ഷ തേടണം. അപ്പോൾ രാത്രി ഇരുട്ട് മൂടുമ്പോൾ തീർച്ചയായും നമ്മൾ ഭയപ്പെടും, നമുക്ക് ഭയമുണ്ട്. ആ ഭയത്തിൽ നിന്ന് നമ്മളെന്താക്കണം? അപ്പോൾ ഒരാൾ പറയാണ്, ഏ എനിക്ക് രാത്രി ഒന്നും പേടിയില്ല, ഞാൻ എന്താണ് ധൈര്യത്തിൽ പോകുന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അയാൾ പോയി കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന അപകടങ്ങൾ എന്തെല്ലാം നിങ്ങൾക്ക് അറിയാലോ അല്ലേ? പലതും സംഭവിക്കാം. അതേസമയത്ത് അയാളൊരു ടോർച്ച് പിടിച്ച് ഒരു ലൈറ്റാണ്, ലൈറ്റ് എന്താണ് പിന്നെ തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത്ര തന്നെ എന്താവില്ല, ഭയം ഉണ്ടാവില്ല, ഒരു നിർഭയത്വം അവിടെ വരും. അത് പ്രഭാതമാകുന്നതോടുകൂടി എന്തായി? നിർഭയത്വം വളരെ കൂടുതലായി എന്നർത്ഥം. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നത് പ്രഭാതമാണ്. എന്നാൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് അള്ളാഹ് സൃഷ്ടിച്ചതല്ലേ രാത്രിയെ, അപ്പം അതുമാണല്ലോ. അപ്പം രാത്രിയും വേണം പകലും വേണം. അപ്പം നിർഭയത്വം ഉണ്ടാകണമെങ്കിൽ നമുക്ക് നല്ല വെളിച്ചം കിട്ടണമെന്നർത്ഥം. രാത്രിയുടെ ഇരുട്ടിൽ വെച്ച് മറച്ചു വെച്ച് ആക്രമിക്കാൻ സാധ്യതയില്ലേ? കള്ളൻ രാത്രി തിരഞ്ഞെടുക്കുന്നത് എന്തിനാണ്? രാത്രിയുടെ മറവിലാണ് ഒളിഞ്ഞു നിൽക്കുക. ഇഴജന്തുക്കൾക്ക് പിന്നെ ഇഴജന്തുക്കൾ നമ്മളെ കടിച്ചിട്ട് അപകടം ഉണ്ടാകുന്ന രാത്രിയല്ലേ? അപ്പോൾ രാത്രിയിൽ വിശ്രമം ലഭിക്കുന്നു, അതാവശ്യമാണ്. അതേസമയത്ത് നമ്മളത് എന്താക്കണം? കെടുതികളിൽ നിന്നും, രാത്രിയുടെ കെടുതികളിൽ നിന്നും രക്ഷ ചോദിക്കും വേണം. പ്രഭാതത്തോടെ എല്ലാ അപകടവും പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് അർത്ഥം. പ്രഭാതമാകത്തോടുകൂടി എല്ലാ അപകടങ്ങളും എന്താവും? നീങ്ങും എന്നർത്ഥം. അതാണ് വമിൻ ഷെറി ഓസിക്കിൻ. ഓസിക്ക് എന്ന് പറഞ്ഞാൽ രാത്രി എന്നാണ്. വക്കബ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് മൂടുക എന്നാണ് അർത്ഥം. അപ്പൊ ഇരുട്ടിയ രാത്രി മൂടി വരുമ്പോൾ അതിൻ്റെ കെടുതിയിൽ നിന്നുമാണ് നമ്മൾ എന്താക്കുന്നത്? ശരണം ചോദിക്കണമെന്നർത്ഥം.
ഇനി നാലാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ പിന്നെ വാ എന്നാണ്. വാ എന്ന് പറഞ്ഞാൽ അത്ഫിൻ്റെ വാവാണ്, കൂട്ടിച്ചേർക്കാനുള്ള വാവാണ്. വമിൻ ഷെറി, പിന്നെ എന്തിൻ്റെ ഷെറിൽ നിന്നാണ് നമ്മൾ രക്ഷ ചോദിക്കുന്നത്? നഫാസാത്തി. എന്താ നഫാസാത്ത് എന്ന് പറഞ്ഞാൽ? നഫാസാത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ കെട്ടുകളിൽ ഊതുക, ഊതി തുപ്പലോട് കൂടിയിട്ടുള്ള ഊതലിനാണ് നമ്മൾ പറയാ നഫാസാത്ത് എന്ന് പറയാ. അപ്പൊ കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ കെടുതിയിൽ നിന്നും, ഇത് അധികവും സ്ത്രീകളാണെന്നാണ് പറയപ്പെടുന്നത്. പുരുഷന്മാരും കെട്ടുകളിൽ മന്ത്രിച്ചൂതി എന്താക്കുന്നുണ്ട്? പിന്നെ വിഷമങ്ങളും പ്രയാസങ്ങളും കെടുതികളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സൃഷ്ടിച്ച സൃഷ്ടികളിൽ നിന്നും രക്ഷ ചോദിക്കണം. രാത്രിയുടെ ഇരുട്ട് മൂടുമ്പോഴുള്ള രക്ഷ ചോദിച്ചില്ലേ? തിന്മയിൽ നിന്ന് രക്ഷ ചോദിക്കണം. നഫാസാത്തിൽ നിന്നും എന്താക്കണം? നമ്മൾ രക്ഷ ചോദിക്കണം. ഊതുന്നവർ അല്ലേ, കെട്ടുകളിൽ ഊതുന്ന ഏഷണി പറഞ്ഞുകൊണ്ട് ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന അവരിൽ നിന്നെല്ലാം തന്നെ നമ്മൾ എന്താക്കണം? രക്ഷ ചോദിക്കണം എന്നർത്ഥം. സിഹിർ ചെയ്യുന്ന, മാരണം ചെയ്യുന്നവരുടെ ഉപദ്രവം, ഇതൊക്കെ തന്നെ ഭൗതികമായ രൂപത്തിലുള്ള രക്ഷ തേടലാണ്, ഉപദ്രവമാണ്. അതിൽ നിന്ന് നമ്മൾ രക്ഷ തേടണം. എന്നാൽ ആത്മീയമായ മനസ്സിൻ്റെ വിഷമത്തിൽ നിന്നും ഒക്കെ പ്രയാസങ്ങൾ നേരിടുമ്പോൾ സൂറത്തു നാസ് കൊണ്ടാണ് നമ്മളെന്തായത് അഭയം ചോദിച്ചത്. ഇവിടെ ഭൗതികമായ നമ്മളെ പിന്നെ എന്താണ് ഷെറ് ഭൗതികമായി പിടിപ്പെടും. എങ്ങനെ? സിഹിർ ചെയ്താൽ, മാരണം ചെയ്താലൊക്കെ നമുക്ക് ഉപദ്രവം ഉണ്ടാവും. അപ്പൊ ഇന്ദ്രിയങ്ങളെ കബളിപ്പിക്കലാണ് ആര് ചെയ്യുന്നത്? സിഹിറുകാരും അതുപോലെ തന്നെ ജാലവിദ്യക്കാരൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം എടുക്കുക. ഒരു ജാലവിദ്യക്കാരൻ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു പെട്ടി എടുത്ത് ആ പെട്ടിൻ്റെ ഉൾഭാഗമൊക്കെ അങ്ങ് കാണിച്ചു തന്ന്, എന്നിട്ട് ആ ഉൾഭാഗത്ത് ഒരു കത്തിച്ച ഒരു കടലാസ് കഷ്ണം അതിൻ്റെ ഉള്ളിലിട്ട്, എന്നിട്ട് അത് പൂട്ടി, എന്നിട്ട് പിന്നെ പെട്ടെന്ന് തുറന്നപ്പെട്ട് ഒരു പക്ഷി പറക്കുന്നു. ഇവിടെ നമ്മളെ കണ്ണിനെ എന്തോ ഒരു ഒരു കെട്ട് നടത്തിയിട്ടുണ്ട്, കൺകെട്ടാണ്. അതിൻ്റെ ശല്യത്തിൽ നിന്നും നമ്മളെന്താക്കണം? അതായത് സിഹിറിൽ നിന്നും മാരണത്തിൽ നിന്നും ജാലവിദ്യയിൽ നിന്നും ഒക്കെ തന്നെ നമ്മൾ രക്ഷ ചോദിക്കേണ്ടതാണെന്ന് അർത്ഥം. അപ്പൊ കണ്ണിനെ കബളിപ്പിച്ചതാണ്. അപ്പൊ നമുക്കൊരു പേടി വരും എന്നർത്ഥം. കാരണം നമ്മളറിയാത്തൊരു കാര്യം പെട്ടെന്ന് പിന്നെ അതിൽ നിന്നൊരു പക്ഷി പറക്കാതെ നമ്മൾ കണ്ടിട്ടും കൂടിയില്ല, ഒരു നിമിഷങ്ങൾക്കുള്ളിൽ അയാൾക്കറിയാതെ എങ്ങനെ ഉണ്ടായെന്നുള്ളത്. ആ പക്ഷി അവിടെ ഉള്ളതാണ്, പക്ഷെ നമ്മളെ കണ്ണിനെന്താക്കി തൽക്കാലത്തേക്ക് ഒരു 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 ജാലവിദ്യയിൽ അവർ കുടുക്കിയതാണെന്നർത്ഥം. അതുപോലെ തന്നെ ആളുകളിൽ പ്രശ്നങ്ങളുണ്ടാവും. ഏത് ഈ കെട്ടിലൂതുന്ന ഈ ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, ഭൗതികമായ പ്രശ്നങ്ങൾ, ഭൗതിക രൂപത്തിൽ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്, അവർ പേടിപ്പിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷ തേടണം. പിന്നെയും വരുന്നതാ വമിൻ ഷെറി ഉം, വമിൻ ഷെറി എന്ന് പറഞ്ഞാൽ തിന്മയിൽ നിന്നും, ഹാസിദിൻ അസൂയക്കാർ, ഇതാ ഹസദ്, അസൂയ വെക്കുമ്പോൾ. അപ്പോൾ അസൂയക്കാർ നമ്മുടെ ചുറ്റോട് ചുറ്റും നടക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ നന്നാകുന്നത് കണ്ടുകൂടാ. നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു സമ്പത്തോ അല്ലെങ്കിൽ സാമ്പത്തികമായ ശേഷിയോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു പൊസിഷനിലേക്ക് നമുക്കൊരു പിന്നെ പ്രൊമോഷൻ കിട്ടുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോൾ അതവർക്ക് സഹിക്കാൻ കഴിയില്ല. ആയിരിക്കും അസൂയ വെക്കുന്നവർക്ക്. അപ്പം അസൂയ വെക്കുന്നവരുടെ അസൂയയിൽ നിന്നും എന്താക്കണം? നമ്മൾ രക്ഷ തേടണം. രക്ഷ തേടണം. രക്ഷ തേടുന്നത് ഒറ്റ ആദ്യത്തെ ആയത്തിൽ മാത്രം, കുൽ ഔസു ബിറബ്ബിൽ ഫലക്ക്. പിന്നെ പറയുന്നത് മിൻ ശർരി മാ ഖലഖ്. പിന്നെ പറയുന്നത് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. പിന്നെ പറയുന്നത് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. പിന്നെ പറയുന്നത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. എന്താണ് അതിൻ്റെ അർത്ഥം? അസൂയക്കാരൻ അസൂയപ്പെടുമ്പോൾ അവൻ്റെ കെടുതിയിൽ നിന്നും എന്താക്കണം? നമ്മൾ ശരണം തേടണം എന്നർത്ഥം. അപ്പോൾ പിന്നെ ഇവിടെ എന്താ സംഭവിച്ചിരുന്ന ഹാസിദ് എന്ന് പറഞ്ഞാൽ അസൂയ വെക്കുന്നവൻ്റെ ഷെറിൽ നിന്നും അസൂയാലോ അസൂയപ്പെടുമ്പോഴുള്ള ഷെറിൽ നിന്നൊക്കെ തന്നെ എന്താക്കണം? നമ്മൾ രക്ഷ ചോദിക്കണം. അപ്പം ആദ്യത്തെ തിന്മ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ആദ്യത്തെ തിന്മ ആരാ ചെയ്തത്? പിന്നെ ആദ്യത്തെ തിന്മ ചെയ്തത് ആദം നബി അലൈഹി സ്വലാമിന്റെ രണ്ട് മക്കളാണ്. അവർ തമ്മിൽ കലഹിച്ചു. പിന്നെ ഒരാൾ മറ്റാളെ കൊന്നു. അപ്പോൾ ആ ആ എന്താണ് കൊന്ന ആളും അതുപോലെ തന്നെ കൊല്ലപ്പെട്ടവൻ അവിടെ ഉണ്ട്. അവർക്കിത് മറവ് ചെയ്യാൻ പറ്റിയില്ല. കാക്കയെ അയച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ മറവ് ചെയ്യുന്നു കാണിച്ചു കൊടുത്തു. അപ്പം ആദിമ മനുഷ്യൻ പാപിയാണ്. എങ്ങനെ? സ്വർഗത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അരുത് എന്ന് പറഞ്ഞത് ചെയ്ത പാപിയാണ് മനുഷ്യൻ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെന്തായി? പുറത്തു കൊടുത്തു. പക്ഷെ അവിടെ ഷെയ്ത്താൻ എന്താക്കി? പെർമനൻ്റ് ആയിട്ട് പിരിച്ചുവിട്ടു. ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാളെ സ്വർഗം തന്നെ ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ അപ്പൊ ഇബ്ലീസ് സുജൂദ് ചെയ്യാത്ത ഒരവസ്ഥയിലാണല്ലോ പുറത്തേക്ക് വന്നത്, അല്ലേ? പുകഴ്ത്തി പറയുന്ന ഒരാളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരാൾ വന്നിട്ട് നമ്മളെ നമ്മളെ പറ്റി ഇങ്ങനെ പറയാണ്, നിങ്ങൾ നല്ല ആളാണ്, നിങ്ങൾ നല്ല സദക്കൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നല്ല നോമ്പൊക്കെ പിടിക്കുന്നുണ്ട്. അത് അയാൾ പറയുന്നത് എന്തിനാണെന്നറിയോ? അയാൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുഖത്ത് നോക്കി പറയുന്ന ആ പുകഴ്ത്തലുണ്ടല്ലോ, അത് നല്ലതല്ല. അപ്പോൾ അസൂയയിൽ നിന്നും നമ്മൾ എന്താക്കണം? ശ്രദ്ധിക്കണം എന്നർത്ഥം. അസൂയ പ്രശ്നങ്ങളിലേക്ക് പോകും. അനുവദനീയമായ അസൂയുണ്ട്. അതെന്താണ് അനുവദനീയമായ അസൂയ? രണ്ട് സന്ദർഭത്തിൽ പറ്റും. എന്താണ്? ഒരാൾക്ക് നല്ല അറിവുണ്ട്, പഠിച്ചവന് അയാൾ അറിവ് എനിക്ക് കിട്ടിയാൽ എനിക്കും ഇതേമാതിരി തന്നെ എന്താക്കുക, സമൂഹത്തിന് ഒരുപാട് പ്രയോജനപ്പെടുത്തുന്ന ഇൽമുകൾ കൊടുക്കാലോ, അസൂയ വെക്കാം. ഒരാൾക്ക് സമ്പത്തുണ്ട്, ആ സമ്പത്തിൽ നിന്ന് അയാൾ അങ്ങനെ എന്താക്കാണ്, ധർമ്മം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അസൂയ. അങ്ങനെ എന്താ അസൂയ? പഠിച്ചവന് എനിക്ക് അങ്ങനെ ഒരു സമ്പത്ത് കിട്ടിയാൽ ഞാനും എന്താവും, നല്ല ധർമ്മിഷ്ഠനാവും. ഇത് രണ്ടും നന്മയെ തേടിയുള്ള അസൂയാണ്, അനുവദനീയമാണ്. മറ്റെല്ലാ അസൂയകളും തിന്മയുണ്ടാക്കുന്നതാണ്, അത് അനുവദനീയമല്ല. മനസ്സിലായില്ലേ?
ഇപ്പോൾ നമ്മളിപ്പോൾ കറണ്ട് പോയി വിചാരിക്കും നമ്മളെ വീട്ടിൽ ആദ്യം നമ്മൾ നോക്കലോടാന്നറിയോ? അയൽവാസിൻ്റെ വീട്ടിലാണ്. അയൽവാസിൻ്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് ആ അവിടെയും കറണ്ട് പോയി, ആ സമാധാനമായി. അപ്പം അയൽവാസിക്ക് കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് കറണ്ടില്ല. അപ്പം സമാധാനം വരുന്നോടുന്നാണ് അയൽവാസിക്കും കറണ്ടില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ വേണം നമ്മളെ ചിന്ത കൊണ്ടുപോകാൻ. നമുക്ക് കറണ്ടില്ലാത്തത് നമ്മളുടെ എന്തെങ്കിലും പിന്നെ ഇലക്ട്രിസിറ്റിൻ്റെ അല്ലെങ്കിൽ ബോർഡിൻ്റെ അല്ലെങ്കിൽ ലൈനിൻ്റെ എന്തെങ്കിലും തകരാറായിരിക്കും. അതിന് അയൽവാസിനെ നോക്കിയിട്ട് അവിടെ കറണ്ടില്ലല്ലോ അതുകൊണ്ട് നമുക്കും എന്താണ് സന്തോഷമാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് മനുഷ്യൻ ആവാൻ പാടില്ല. നാലായത്തിൽ ശരണം തേടാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. നാലായത്തിൽ ഒന്നാമത്തെ അഞ്ചായത്താണ് ആകെ ഉള്ളത്. അതിൽ ആദ്യത്തേത് കുൽ ഔദു ബിറബ്ബിൽ ഫലക്ക് എന്ന് പറഞ്ഞിട്ട് രക്ഷ തേടിയല്ലോ. പിന്നെ പറയുന്നത് ഇരുട്ടുണ്ട് അല്ലെ, പ്രഭാതത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും കെട്ടുകളിൽ ഊതുന്ന അസൂയാലുക്കളുടെ അസൂയ വെക്കുമ്പോൾ അതിൽ നിന്നും എല്ലാം തന്നെ എന്താക്കണം, നമ്മൾ രക്ഷ ചോദിക്കണം. ഭൗതികമായ ഉപദ്രവത്തിൽ നിന്നാണ് ഈ സൂറത്തിൽ രക്ഷ ചോദിക്കാൻ വേണ്ടി പറയുന്നത്. സന്താനം, സമ്പത്ത്, ഉയർച്ച ഇവയൊക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ഇതിലൊക്കെ തന്നെ അസൂയ വെക്കും. ഇത് രണ്ടും ചേർന്നാണല്ലോ ജീവിതം അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഭൗതികമായ നേട്ടങ്ങളും അതുപോലെ തന്നെ ആത്മീയമായ നേട്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എന്താവുള്ളൂ, നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം ഇതാണ് ഈ സൂറത്തിൻ്റെ ആകെയുള്ള ജിസ്റ്റ്. അപ്പം ഈ ജിസ്റ്റിനെ നമുക്ക് എന്താക്കാം? അപ്പം അതിന് മുമ്പേ ഒരു ചെറിയൊരു പ്രാർത്ഥന നമുക്ക് ചെയ്തിട്ട് അതിൻ്റെ തജ്വീദ് നിയമങ്ങളൊക്കെ പറയാം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്നുണ്ടാകുന്ന എല്ലാ കെടുതികളിൽ നിന്നും, രാത്രി ഇരുട്ട് മൂടിയാലുണ്ടാകുന്ന കെടുതികളിൽ നിന്നും, കെട്ടുകളിൽ ഊതുന്നവരുടെ കെടുതികളിൽ നിന്നും, അസൂയക്കാർ അസൂയപ്പെട്ടാലുണ്ടാകുന്ന കെടുതികളിൽ നിന്നും പ്രഭാതത്തിൻ്റെ നാഥനായ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. എല്ലാവരും അത് കാര്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കണം എന്നർത്ഥം. ഇനി നമുക്ക് തജ്വീദ് നിയമത്തിലേക്ക് വരാം. അപ്പം ആദ്യം നമുക്ക് കൊൽ, ആ കോഫ് ഇസ്തിഇലായിൻ്റെ അക്ഷരാണ്, ഉയർത്തി ഉച്ചരിക്കണം. കൊൽ. അഊദു ഐനാണ്, അഊദു അഊദു ഞാൻ രക്ഷ ചോദിക്കുന്നു. ബി റബ്ബിൽ, ബി റബ്ബി, റബ്ബി എന്നുള്ളത് ശ്രദ്ധയുള്ള അക്ഷരാണ്, റബ്ബ് റബ്ബി എന്ന് തന്നെ പറയണം. ഫലഖ്, ഫലക് എന്ന് പറഞ്ഞാൽ പോരാ, ഫലഖ്. കാഫ് എന്താണ്? കാഫിന് സുക്കൂന് ആയതായിട്ട് വരുമ്പം അവിടെ നമ്മൾ കൽക്കലയുടെ ശബ്ദമാണ് വരേണ്ടത്. അപ്പോൾ അവിടെ എന്താവും? ഖുൽ ബിറബ്ബിൽ ഫലഖ്. ഖ, ഖ ഇങ്ങോട്ട് കേൾക്കണേ. ഫലക് എന്ന് പറഞ്ഞ് പ- പോയാ പോരാ. ഫലഖ് മീൻ ഷർറി മാ ഖലഖ. മീൻ മീൻ എന്ന് പറയാൻ പാടില്ല, മീ മനിക്കും വേണം. മീൻ ഷർറി മാ ഖലഖ. ക ക അവിടെ എന്താക്കണം? കൽക്കലയാണ്. മീൻ ഷർറി മാ ഖലഖ. ഖ ഖൽക്കിൻ്റെ അക്ഷരാണ്. ശരിക്കത് ഒരു ആ, നല്ല ഉച്ചാരണത്തോടു കൂടി ഖലക്ക് എന്ന് തന്നെ പറയണം. പിന്നെ വരുന്നത് വമിൻ ഷെറി. വാ എന്നുള്ളത് അത്തിഫിൻ്റെ വാവാണ്, കൂട്ടി ഓതാൻ വേണ്ടിയിട്ടാണ്. മീൻ ഷെറി എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഓ ഓ ഓസിക്കിനാണ്, ഓയിനാണ്. ഓസിക്കിൻ, ഓസിക്കിൻ തെൻവീനാണല്ലോ ഓസിക്കിന്. പിന്നെ വരുന്നത് ഹംസല്ലേ, അപ്പൊ അവിടെ വെളിപ്പെടുത്തണം, ഇൽഹാറാണ്. ഓസിക്കിൻ ഇദാ വഖബ് ബ കുത്തുബുജത്തിന്റെ അക്ഷരാണ് ബ, സുക്കൂന് വന്ന്. അപ്പോൾ കുത്തുബുജത്തിന്റെ അക്ഷരമായിട്ടുള്ള ആ, ബ വന്നതുകൊണ്ട് വഖബ് ബ എന്നുകൊണ്ട് ശരിക്കും കേൾക്കണം. പിന്നെ വമിൻ ഷെറി വീണ്ടും അത്തിഫിന്റെ വാവ് വന്നു. ഇങ്ങനെ കൂട്ടി കൂട്ടി പറയണം. നാല് കാര്യങ്ങളാണ് കൂട്ടി കൂട്ടി പറഞ്ഞ്. വമിൻ ഷർറി നഫാസാത്തി, ഷർറി നഫാസാത്തി ഒക്കെ അവിടൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഉച്ചാരണമാണ്. ഫിൽ ഓക്കത്, അവിടെ ഫീന്നുണ്ട്. ഫീ നമ്മൾ പറയില്ലല്ലോ, നമ്മൾ ഫിൽ ഉക്കത് എന്നല്ല പറഞ്ഞത്. എന്താ കാരണം അറിയോ? ആ അവിടെ ഒരു മദ്ദുണ്ട്, മദ് യാ മദ്, ഫീ മദ് കണ്ടില്ലേ, യാ മദ് കണ്ടില്ലേ. പിന്നെ വരുന്ന ഹംസത്ത് വസല. അപ്പം മദ്ദിന് ശേഷം ഹംസത്ത് വസൽ വന്നാൽ ആ മദ്ദിനെ ഉച്ചരിക്കാൻ പാടില്ല, അപ്പോൾ ദീർഘം ദീർഘം കൊടുക്കാൻ പാടില്ല. അപ്പം എന്തായി? ഫീൽ ഓക്കാദ്, ഫിൽ ഉക്കതാണ്, ഫീൽ ഉക്കതല്ല, ഫീന്നുണ്ട് അവിടെ, അത് ഉച്ചരിക്കാൻ പാടില്ല. കാരണം മദ് പിന്നെ ഹംസത്ത് വസൽ അവിടെ വന്നിട്ടുണ്ട്. ഫിൽ ഓക്കാദ് ദ് കൽക്കല തന്നെ. അപ്പം എല്ലാ ആ, വഖഫുകളും ആ, സൂറത്തുൽ ഫലക്കിൻ്റെ എല്ലാ വഖഫുകളും എന്താണ്? കൽക്കലയാണ്. എന്നാൽ സൂറത്തുൽ നാസിൻ്റെ നമ്മൾ പഠിച്ചത് എന്താണ്? ആരിലാണ്, മദ് ആരിൽ. ഇവിടെ മദ് പിന്നെ എന്താണ് കൽക്കലയുടെ ആ, അക്ഷരങ്ങളാണ് എല്ലാ വഖഫിലും വരുന്നത്. വമിൻ ശർരി ഹാസിദിൻ, ഹാസിദ്, ഹസദ് എന്താണ്? സസൂയ അല്ലേ? വമിൻ ശർരി ഹാസിദിൻ ഇദാ ഇദാ ഹസദ് ഇത് എന്ന് നോക്കണം. അപ്പം ഇതാണ് അതിൻ്റെ തജ്വീദ് നിയമങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാകട്ടെ. എല്ലാ കെടുതികളിൽ നിന്നും റബ്ബ് നമ്മെ രക്ഷിക്കുമാറാകട്ടെ. എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ, കെടുതികൾ വരുമ്പോൾ ഈ രണ്ട് സൂറകൾ എന്താക്കുക? ദായിമായി ഓതുക. ഉറങ്ങാൻ പോകുമ്പോൾ മൂന്ന് സൂറത്തുകൾ ഓതുന്നതിൽ രണ്ടെണ്ണം ഇതാണ്.
അതുപോലെ തന്നെ എല്ലാ വക്ത് നമസ്കാരത്തിന് ശേഷം ഈ മൂന്ന് സൂറത്തുകൾ ഓതേണ്ടതുണ്ട്. അത് സുബഹി നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ അസർ നമസ്കാരത്തിന് ശേഷവും മൂന്ന് തവണ വീതം ഓതണം. മറ്റുള്ള നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു തവണ ഓതിയാൽ മതി. പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇത് മൂന്നും പിന്നെ ഓതി കയ്യിലൂതി മൂന്ന് പ്രാവശ്യം എന്താക്കണം, മേലൊന്നായിട്ട് തടവണം. അപ്പം ഇതൊക്കെ തന്നെ എന്താണ് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ ചര്യ ജീവിതത്തിൽ പകർത്താ പകർത്തിയാൽ അള്ളാഹുവിനെ നിങ്ങൾ അനുസരിച്ചവരാവും. അള്ളാഹുവിനെ അനുസരിച്ചവരാകുമ്പോൾ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടും, നിങ്ങൾ അള്ളാഹുവിനെയും തൃപ്തിപ്പെടും. അങ്ങനെയുള്ളൊരു സമൂഹം വളരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.